ഹായ് ഫ്രണ്ട്സ്, kichamani vlogsന്റെ അടുത്തൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നല്ല അസൽ ഞണ്ടിന് കിട്ടിയിട്ടുണ്ട്. അതും നമ്മുടെ കടപ്പുറത്തുണ്ടായതാണ്. അപ്പോൾ അതിനെ വെച്ചിട്ട് നല്ല നാടൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാക്കി നല്ല രസമായിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട ഇതെന്തിട്ടാ പറയാ, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, രണ്ടാം പാല്, ഒന്നാം പാല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നമുളക്. ചുവന്നമുളക് അതിനെ കൊണ്ടാണ് ഇത് റെഡ് കളറിൽ നിൽക്കണത്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയുള്ളി, തക്കാളി, സവോള. അപ്പം ഇതാണ് നമ്മളുടെ സാധനം കറി വെക്കാൻ പോണത്. ഇത് കണ്ട, നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനല്ല, എനിക്ക് രണ്ടിനും പേടിയാ. പക്ഷെ പപ്പയ്ക്ക് പേടിയൊന്നുമില്ല. കാലും കയ്യും ഒക്കെ മുറിച്ചെടുത്ത് നല്ല ക്ലീനാക്കി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല രസാ. അയ്യോ, ഇപ്പൊ തന്നെ ഞണ്ടിൻ്റെ മണടിക്കണേ, എന്താ രസം. അപ്പൊ നല്ല ഞണ്ടിനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൈകിക്കാണ്ട് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഞാനൊരു കാര്യം കൂടി പറയാം. എൻ്റെ വീട്ടിൽ അച്ഛമ്മ ഒരു കാര്യം പറയാറുണ്ട്. എന്തുട്ടാണെന്നറിയോ? ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട. അപ്പോൾ നമുക്ക് വേഗം കുക്കിങ്ങിലേക്ക് കടന്നാലോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണം മൺചട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീൻ ഞണ്ടൊക്കെ ആകുമ്പോൾ ഇതിലുണ്ടാക്കണതാണ് ഇത്തിരി കൂടി നല്ലത്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് മറന്നുപോയി, പെട്ടെന്ന് കടുകിടണം. ഈ എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിടണം. അത് നിങ്ങൾ ഇൻഗ്രീഡിയൻസിൽ ചേർത്തോളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കടുകിട്ടിട്ടുണ്ട് കേട്ടോ, എണ്ണ ചൂടാക്കോ. അപ്പോൾ നമുക്കിനി സവാള അരിഞ്ഞതും ചെറിയുള്ളി അരിഞ്ഞതും. അപ്പോൾ ഫസ്റ്റ് ചെറിയുള്ളി ഇടാം. ഓക്കെ, അപ്പൊ നമ്മളിത് ഇളക്കി കൊടുക്കണം. നല്ല സന്തോഷം എനിക്ക് ഞണ്ട് കിട്ടിയോളൂ. എത്ര നാളായി കഴിച്ചിട്ട്. പിന്നെ 2 മാസമായി കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പൊ ഈ കൂട്ടാൻ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. യെസ് യെസ്, ഇളക്കി കൊടുക്കണം കേട്ടാ. നന്നായിട്ടൊന്ന് വഴച്ചെടുക്കും. എന്താ മണം. അപ്പൊ ദേ ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ആൾക്കാരെ ചേർക്കണം. ദേ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇളക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ, പിന്നെ പെപ്പർ പകുതി ടീസ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു തുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല ചുമയൊക്കെ വരും കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, തുമ്മലും വരും. ഭയങ്കര പുകമണം നമ്മുടെ ലെൻസിലേക്ക് അടിക്കും. ഇപ്പൊ നമ്മള് ചേർത്തിരിക്കുന്ന ഒരു തക്കാളിയാണ്, വലുത്. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റിലാക്കിട്ടാ. അപ്പൊ ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഞണ്ടൊക്കെ ഇട്ട് നന്നായിട്ട് അസലായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കണം. അപ്പൊ അതേ നമ്മളുടെ ഞണ്ടൊക്കെ ആയിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമ്മളുടെ രണ്ടാം പാൽ ഒഴിക്കണം. അതിൻ്റെ കൂടെ 2 ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്, പെരിഞ്ജീരകവും പട്ടയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ല ടേസ്റ്റ് വരും. ഒഴിക്കുകയാണ്. യെസ്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞണ്ടായ കാരണം കൊണ്ട് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇളക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. എനിക്ക് സന്തോഷമായിട്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഞണ്ടൊക്കെ എന്ത് രസമുള്ള സാധനമാണ്. അപ്പോൾ ഞണ്ടിന് ഈ ഞണ്ടിൻ്റെ കൂടെ കൂട്ടാൻ കോമ്പിനേഷൻസ് ഞാൻ പറഞ്ഞുതരാം. ചോറ് കൂട്ടാ, ചപ്പാത്തി കൂട്ടാ, പൊറോട്ട കൂട്ടാ, പിന്നെ അരിപ്പത്തിരി. അരിപ്പത്തിരി അല്ല, അരിപ്പത്തിരി. എൻ്റെ അമ്മയുടെ അരിപ്പത്തിരി നല്ല രസമാട്ടോ. തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. ഇതിലും കൂട്ടി കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് അരിപ്പത്തിരിയും. അപ്പോൾ ദേ ഇതൊക്കെ തിളച്ച് മറയുന്നുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒഴിച്ചു കൊടുക്കാം. രണ്ടിൽ നിന്ന് റിവേഴ്സാണ് എടുത്തിരിക്കുന്നത്.
ആദ്യം രണ്ടാം പാലാണ് ഒഴിക്കുന്നത്, എന്നിട്ടാണ് ഒന്നാം പാല്. ഇനി ഒന്നാം പാല് ആ ഫസ്റ്റ് എഴുതിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറയരുത്, തെറ്റിപ്പോവും, രസമുണ്ടാവില്ല. ഫ്രണ്ട്സ്, നമ്മുടെ അസല് ഞണ്ട് കറി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാൻ പോണം. അതിന് മുമ്പ് അതിൻ്റെ കൂടെ ഇത് നല്ല സ്പെഷ്യൽ സാധനമായിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണത്, അരിപ്പത്തിരി. അരിപ്പത്തിരി. അപ്പോൾ ഞണ്ട് കറി ഏതായാലും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കോമ്പിനേഷൻ അരിപ്പത്തിരി ഉണ്ടാക്കണത് അതിൻ്റെ അമ്മയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ദേ ആദ്യം നമുക്ക് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിടണം. ഇനി നമ്മൾ തേങ്ങ ഇടണം. അരിപ്പത്തിരിയാണ്. ഇനി ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ഇത് നല്ല സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ പപ്പയ്ക്ക് കൂടുതൽ ഇഷ്ടം അമ്മയുടെ അരിപ്പത്തിരി ഫേവറേറ്റ് സാധനം. തീ കിടണം. യെസ്, അളക്കണം. Okay okay perfect okay. ഇനി അരിപ്പൊടി ഇടണം. ഇത് മൊത്തം ഇടണം. സോറി ഫ്രണ്ട്സ്, പിന്നെ കുറുക്കി എടുക്കണം കേട്ടാ. നല്ല ശരിക്കായിട്ട് മാവായിട്ട് കിട്ടണം. ഇത് ചപ്പാത്തി ചെയ്യണ പോലെ അങ്ങനെ ചെറുതായിട്ടുണ്ട്. ഓക്കെ, നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇതേ കണ്ട, നന്നായിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കണം. അമ്മ അരിപ്പത്തിരി നന്നായിട്ട് കുഴച്ച് അതിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ദോശക്കല്ലിൽ വെച്ച് ചുടണം. അപ്പോൾ അതേ നമ്മളുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അരിപ്പത്തിരി ഇട്ട് കൊടുക്ക്. യെസ് യെസ്, നല്ല കോമ്പിനേഷൻ ആട്ടാ. ഏത് നമ്മുടെ ഞണ്ട് കറിയുടെ കൂടെ. സ്റ്റാറിന്റെ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ അരിപ്പത്തിരി ഒരു സൈഡായിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം.
ദേ അപ്പോൾ നമ്മൾ മറിച്ചിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ദേ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോണ്. ക്യാമറ കാണിച്ചു കൊടുക്കൂ. യെസ്, എടുക്കാം, ഇങ്ങനെ എടുക്കാം, അയച്ചെടുക്കാം. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടാ. കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഞാൻ കഴിക്കണം. ഒന്നും കൂടി ഇട്ടത്. നമ്മുടെ കാല് വലിച്ചെടുക്കാൻ പോണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ ഇതെല്ലാവരും നല്ല രസമുണ്ട്. പിന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ. അടുത്തൊരു പുതിയ പുതിയ എപ്പിസോഡിക്ക് വരുന്നവരെ ബൈ ബൈ.